യേശുദേവന്റെ പുനരുത്ഥാന ഓർമ്മ പുതുക്കി വീണ്ടും ഒരു ഈസ്റ്റർ. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സഹനത്തിന്റെയും സന്ദേശവുമായി കുരിശുമരണത്തിന് ശേഷം മൂന്നാം നാൾ യേശുദേവൻ ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണ പുതുക്കിയാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നു. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ലോകത്തിന്റെ പാപങ്ങൾ മുഴുവൻ സ്വന്തം ചുമലിൽ ഏറ്റുവാങ്ങി തിന്മയെ തോൽപ്പിച്ച യേശുനാഥൻ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ ദിവസമാണ് ഈസ്റ്ററായി ആചരിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെയും അവശതയുടെയും അടിച്ചമർത്തലിന്റെയും ഇരയായി കഷ്ടതയുടെ പടികൂടി ദർശിക്കുന്ന മാനവ സമൂഹത്തിന് പ്രത്യാശയുടെയും നവജീവിതത്തിന്റെയും ഉൾവിളിയും ഉത്സവവുമാണ് യേശുക്രിസ്തുവിന്റെ ഉയിർപ്പ് തിരുനാൾ. ദേവാലയങ്ങളിൽ നടന്ന പാതിരാ കുർബാനയിലും പ്രത്യേക തിരുക്കർമ്മങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. ഇടുക്കി രൂപതയിൽ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകി. ഉത്ഥിതനായ യേശുദേവന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ദേവാലയം ചുറ്റി പ്രദക്ഷിണം നടന്നു. തുടർന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഈസ്റ്റർ ദിന സന്ദേശം നൽകി. മനുഷ്യനെ ചലിപ്പിക്കുന്ന വിശ്വാസമാണ് ഉയിർപ്പ് എന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ അനാസ്ഥയിൽ നിന്ന്, നമ്മുടെ ഉറക്കത്തിൽ നിന്ന്, നമ്മുടെ സാധാരണ ജീവിതത്തിലെ സാഹചര്യങ്ങൾ നമ്മെ ചലിപ്പിക്കുന്ന വിശ്വാസമാണ് കർത്താവിന്റെ ഉയർപ്പ്. ഈ ഉയർപ്പ് നമ്മെ ചലിപ്പിച്ചതുകൊണ്ടാണ് ഈ വെളുപ്പിനെ 2 മണിക്ക് 2:30-ക്ക് എഴുന്നേറ്റ് നാം ഈ 3 മണിക്ക് ഇവിടെ എത്തിയത്. ഈ ഉയർപ്പ് നമ്മളെ ചലിപ്പിച്ചതുകൊണ്ടാണ് ഓശാന ഞായറാഴ്ച മുതൽ ദീർഘമായ ഈ ആരാധന കർമ്മങ്ങളിൽ നമ്മളെല്ലാവരും പങ്കുചേർന്നു.
Father Joby Vadayil, Father James Thelliyankal, Father Amal Manimalakunnel, Father Joel Vallikkattu, Father Jain Kaniyodickal എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. Adimaly saint George Yakobaya Suriyani cathedral പള്ളിയിൽ നടന്ന ഈസ്റ്റർ ദിന തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ എൽദോസ് കുറ്റപ്പാല കോറപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബേസിൽ പുളിഞ്ചോട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Adimaly സെന്റ് ജൂഡ് ടൗൺ പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ഉയിർപ്പ് ശുശ്രൂഷകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളി വികാരി Father Joseph Kochukunnel, Father John Bosco Thannikkappara, Father John Poonolil എന്നിവർ പ്രത്യേക കുർബാനയ്ക്ക് നേതൃത്വം നൽകി.
Adimaly saint Thomas orthodox ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളിവികാരി ഫാദർ ക്രിസ് ബി പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
സഹോദരന്മാരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു.
മച്ചിപ്ലാവ് സെന്റ് ഫ്രാൻസിസ് അസീസി ചർച്ചിൽ ഉയിർപ്പ് തിരുനാൾ കർമ്മങ്ങൾക്ക് ഫാദർ മർക്കോസ് ചിറ്റേമാരിയിൽ, ഫാദർ ഷിൻഡോ കോലോത്തുപടവിൽ, ഫാദർ രാജേഷ് തോലാനിക്കൽ, ഫാദർ ഓസ്റ്റിൻ കളപ്പുര എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് പാലക്കുടി, ഫാദർ വികാസ് CMI എന്നിവർ നേതൃത്വം നൽകി. Adimaly saint Martin de Porres പള്ളിയിൽ നടന്ന ഉയിർപ്പ് തിരുനാൾ കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് തോമസ് കുരിശുമൂട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കാളികളായത്. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ പ്രധാന ക്രൈസ്തവ ദേവാലയമായ വണ്ടിപ്പെരിയാർ അസംപ്ഷൻ ദേവാലയത്തിൽ ക്രിസ്തുദേവന്റെ ഉയിർപ്പ് തിരുനാൾ ഭക്ത്യാദര തിരുക്കർമ്മങ്ങളോടെയാണ് നടന്നത്. ശനിയാഴ്ച രാത്രി 9 മണിയോടുകൂടി ആരംഭിച്ച ഉയിർപ്പ് തിരുനാൾ കുർബാനയിലും പ്രത്യേക പ്രാർത്ഥനകളിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ ഉയിർപ്പ് ദിന പ്രത്യേക കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇനിയാരും പാപത്തിന് പാദസേവ ചെയ്യരുതെന്നും നമ്മിലുള്ള പഴയ മനുഷ്യൻ
ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും നയിക്കണമേ എന്നുള്ള പ്രാർത്ഥന യഥാർത്ഥത്തിൽ പൂർത്തിയാകുന്നത് യേശുവിൻ്റെ ഉത്ഥാനത്തിലാണ്. മരണത്തിനും അപ്പുറത്തേക്ക് കടന്നുപോയി മനുഷ്യൻ്റെ എല്ലാ നൊമ്പരങ്ങൾക്കും വേദനകൾക്കും ഏറ്റവും ഉപരിയായി അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായ മരണത്തിന് വരെ ഉത്തരം നൽകിക്കൊണ്ടാണ് യേശു ഉത്ഥാനം ചെയ്തത്.
മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിലും CSI പള്ളിയിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. 50 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും പരിസമാപ്തി കുറിച്ചുകൊണ്ട് ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന കുർബാനകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. വിശുദ്ധ കുർബാനയോടുകൂടിയാണ് തിരുക്രമങ്ങൾ ആരംഭിച്ചത്. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.